കഴിഞ്ഞ ദിവസം കോഴിക്കോട് കൊയിലാണ്ടിക്കടുത്ത് കൊയിലാണ്ടിയിൽ CPMൻ്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന സത്യനാഥൻ, പുളിയോറത്ത് മീത്തൽ സത്യനാഥൻ എന്ന് പറയുന്ന 66 വയസ്സുള്ള ഒരു CPM പ്രവർത്തകനെ അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയിലുള്ള ഒരു ബ്രാഞ്ച് ഭാരവാഹിയായിരുന്ന അഭിലാഷ് കൊലപ്പെടുത്തി. അതായത് 66 വയസ്സുള്ള സത്യനാഥനെ 33 വയസ്സുള്ള അഭിലാഷ് കൊലപ്പെടുത്തി. സ്വന്തം അച്ഛൻ്റെ പ്രായമുള്ള ഒരാളെ കൊലപ്പെടുത്തി. ആദ്യമേ ഈ ഒരു കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിന് സമാധാനവും അതേപോലെ നിത്യശാന്തിയും ക്ഷമിക്കാനുള്ള കരുത്തൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് CPM നേതാവിനെ അണികൾ തന്നെയാണ് കൊലപ്പെടുത്തിയത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭിലാഷ് പോലീസ് സ്റ്റേഷൻ സംഭവത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. ഒരു ഉത്സവം നടക്കുന്ന ആ ഒരു സംഭവ സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ ഒരു സത്യനാഥനെ കൊലപ്പെടുത്തിയത്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. എന്നാൽ പോലീസിൽ കീഴടങ്ങിയ അഭിലാഷ് വ്യക്തിവൈരാഗ്യമായിരുന്നു കൊലപ്പെടുത്താൻ കാരണമെന്ന് പറയുകയുണ്ടായി. ഇത്തരം കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ നിയമപാലകർ കൃത്യമായ നടപടികൾ സ്വീകരിക്കാതിരിക്കുക, അല്ലെ പ്രതികളെ കിട്ടാതിരിക്കുക, അല്ലെ സാമൂഹ്യ ദ്രോഹികളോ മറ്റുള്ള ആളുകൾ ഇത്തരം സാമൂഹ്യ വിഷയങ്ങളിൽ പ്രതികരിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള സാമൂഹ്യ ദ്രോഹികളോ അത്തരത്തിലുള്ള ആളുകൾ അന്യായമായി കൊലപ്പെടുത്തുക, ഇത്തരം വിഷയങ്ങളിലാണ് പൊതുവെ നമ്മൾ ഹർത്താൽ നടത്താറ്. അപ്പോൾ എന്തിനാണ് ഹർത്താൽ നടത്തുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. സാധാരണ രീതിയിൽ ഈ രീതിയിൽ രാഷ്ട്രീയ മറ്റ് കേസുകളിൽ ഹർത്താൽ നടത്താറ് ഒന്നുകിൽ CPM പ്രവർത്തകനായ ആളെ BJP പ്രവർത്തകർ അല്ലെ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഈ രീതിയിൽ രാഷ്ട്രീയ കൊലപാതകമൊക്കെ നടക്കുമ്പോൾ ഹർത്താൽ സ്വാഭാവികമായിട്ടും നടത്താറുണ്ട്. എന്നാൽ സ്വന്തം പാർട്ടിയിലുള്ള ഒരു നേതാവിനെ അണികൾ തന്നെ കൊലപ്പെടുത്തിയപ്പോൾ ആ കൊലപാതകത്തിന് വ്യക്തി വൈരാഗ്യം, മുന്നോട്ടുള്ള എന്തെങ്കിലും ഒരു നിലപാടിലോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വിഷയത്തിലുള്ള അഭിപ്രായ തർക്കമോ അങ്ങനെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നിലപാട് കൊണ്ടായിരിക്കാം ഈ വ്യക്തി വൈരാഗ്യം എന്ന് പറയുന്നത്. ആ ഒരു പാർട്ടിക്കകത്തുള്ള ഒരു വിഷയത്തിൽ അവർ തന്നെ സത്യം പറയുകയാണെങ്കിൽ ഇത് CPM എന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചുള്ള വലിയൊരു നാണക്കേടാണ്. ആ നാണക്കേടിനെ പൊതുവെ ആളുകൾ നാണക്കേട് മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ നാണക്കേട് അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തെ ഹർത്താലോടുകൂടി പൊതുജനം മൊത്തം അറിയാനുള്ളൊരു സാഹചര്യമാണ് ഇവിടെ CPM സൃഷ്ടിച്ചിരിക്കുന്നത്. പൊതുജനം ഇവർ പാർട്ടിക്കകത്തുള്ള വിഷയത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹർത്താൽ നടത്താൻ പൊതുജനം എന്താണ് പിഴച്ചത് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് ജില്ലാ കമ്മിറ്റിയാണ് ഹർത്താൽ ആഹ്വാനം ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മറുപടിയൊക്കെ ചോദിച്ച സമയത്ത് അത് പോസ്റ്റൊക്കെ പിന്നെ സംസ്ഥാന കമ്മിറ്റിയോ മുക്കിന്നോ എന്തൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രചരണവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങൾ ഇരുത്തി ചർച്ച ചെയ്യേണ്ട, എന്തുകൊണ്ടാണ് അണികൾ ഒരു നേതാവിനെ ഈ രീതിയിൽ കൊലപ്പെടുത്തിയത്, അല്ലെങ്കിൽ നേതാവിനെ കൊലപ്പെടുത്താനുള്ള ചേതോവികാരം എന്തായിരുന്നു, അദ്ദേഹം നീതി പാലിച്ചില്ല, അണികളോട് നീതി പാലിച്ചില്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ വ്യക്തിപരമായ താല്പര്യം മറ്റുള്ള ആളുകളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിലപാടെടുത്തോ, ഇനി കൃത്യമായ നിലപാട്, നീതിയിലധിഷ്ഠിതമായ നിലപാടാണ് പാർട്ടി നേതൃത്വം എടുത്തത് എങ്കിൽ എന്തുകൊണ്ട് അണികൾക്ക് ഈ നീതിബോധമില്ലാത്ത അണികൾ എന്തുകൊണ്ട് തങ്ങൾക്കിടയിൽ വളർന്നു വരുന്നു? ആ നീതിബോധമില്ലാത്ത അണികൾ നേതാക്കൾക്ക് തന്നെ എന്ത് ഭീഷണിയാകുന്നതിന് എന്താണ് പരിഹാരം? പാർട്ടി ക്ലാസുകൾ നൽകേണ്ടതുണ്ടോ? കേഡർ പാർട്ടിയെ ഒന്നുകൂടി ശക്തിപ്പെടുത്തേണ്ടതുണ്ടോ? മൂല്യ ബോധമുള്ള ഒരു പാർട്ടി പ്രവർത്തകരെ ഒന്നുകൂടി സൃഷ്ടിച്ചെടുക്കേണ്ട കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം ഹർത്താൽ നടത്തിയിട്ട് നമ്മൾ പറയും പല്ലിടുക്കി കുത്തി നാറ്റിക്കുക എന്നൊക്കെ പറയും. ആ ഒരു നടപടിയാണ് എന്തായാലും CPM-ന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായതെന്ന് നമുക്ക് പറയാതെ നിർവാഹമില്ല.